നമസ്കാരം, ശ്രീജേഷാണ് FRIENDS ACADEMY. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് മെയ് മാസം ഒന്നാം തീയതിയാണ്. ഞാൻ കുറേ ദിവസമായി ഒരു വീഡിയോ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഇന്നാണ് അതിന് ഉചിതമായ ദിവസം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന എല്ലാവരും നിങ്ങൾ ക്ഷമയോടുകൂടി ഈ വീഡിയോ കാണണം. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഓക്കെ, ഇലക്ട്രിക്കൽ സംബന്ധമായ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആദ്യം എടുക്കുന്നത് വയർമാൻ പെർമിറ്റാണ്. പൊതുവെ കണ്ടുവരുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വർഷം ജോലിക്ക് പോവും, പിന്നീട് ആണ് ഈ വയർമാൻ പെർമിറ്റ് വേണം എന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് നമ്മളൊരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്യും അപ്രൻറ്റീസ് വയർമാനായിട്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് വയർമാൻ പെർമിറ്റ് പരീക്ഷ എഴുതിയിട്ടാണ് ഈ ഒരു വയർമാൻ പെർമിറ്റ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വയർമാൻ പെർമിറ്റ് എടുത്തിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ആദ്യത്തെ ഒരു ലക്ഷ്യം വയർമാൻ പെർമിറ്റ് എടുക്കുക എന്നത് മാത്രമായിരുന്നു. പക്ഷെ പിന്നീട് ഇതിലേക്ക് ഈ ലൈസൻസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിയ സമയത്താണ് ഇവർ മനസ്സിലാക്കുന്നത്, ഈ പെർമിറ്റ് ഒരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾ ചെയ്യണ വർക്കിൻ്റെ പേപ്പറുകൾ നമ്മുടെ പേരിൽ തന്നെ സി ക്ലാസ്സോ ബി ക്ലാസ്സോ ഒക്കെ എടുത്തിട്ട് കൊടുക്കാൻ പറ്റും എന്ന കാര്യങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ അവരും അവരുടെ വയർമാൻ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യാൻ മുൻകൈ എടുക്കുന്നുണ്ട്. പൊതുവെ കണ്ടുവരുന്നൊരു രീതിയാണ്. നല്ല വ്യത്യാസം വന്നിട്ട് കുറേ പേര് പെർമിറ്റ് എടുത്ത് പിറ്റേ ദിവസം തന്നെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ ആഗ്രഹം, അവരുടെ ഡ്രീം സി ക്ലാസ്സോ ബി ക്ലാസ്സോ ആവുക എന്നുള്ളതാണ്. അപ്പോൾ പല ആൾക്കും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടും അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ ഒരു കോൺട്രാക്ടർ കീഴിൽ പോകുന്നു, ആ പെർമിറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിടുന്നു. പിന്നീട് അഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഇത് തിരിഞ്ഞു നോക്കുന്നത്. ഒരു പക്ഷേ അവർ രജിസ്റ്റർ ചെയ്യുന്ന കോൺട്രാക്ടർ അദ്ദേഹം കോൺട്രാക്ടർ മാത്രമായിരിക്കും, അദ്ദേഹം വേറൊരു സൂപ്പർവൈസറെ വെച്ചിട്ടാവും കോൺട്രാക്ട് ലൈസൻസ് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഈ സൂപ്പർവൈസർമാർ വേറൊരു ഫീൽഡിൽ അതിനേക്കാൾ കൂടുതൽ മെച്ചം കിട്ടുന്നൊരു സ്ഥലത്തേക്ക് മാറുന്നൊരവസ്ഥ, അങ്ങനെ ഒരു പ്രവണത എല്ലായിടത്തും ഉണ്ട്. ഞാനീ പറയുന്നത് ഒരു പത്ത് ശതമാനം ആളുകളുടെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കോൺട്രാക്ടർ ഇദ്ദേഹത്തിൻ്റെ കീഴിലെ വയർമാന്മാരെയോ ഈ വയർമാന്മാർ ഈ കോൺട്രാക്ടർ ഇടയ്ക്കിടയ്ക്കോ കമ്മ്യൂണിക്കേഷൻ ചെയ്യാത്തത് കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ച് വർഷം തികയുമ്പോൾ നിങ്ങളുടെ വയർമാൻ പെർമിറ്റ് അത് കട്ടായിട്ടുണ്ട്, എക്സ്പയറി ആയിട്ടുണ്ട്, അതേപോലെ തന്നെ എൻ്റെ കോൺട്രാക്ട് ലൈസൻസ് കട്ടായിട്ടുണ്ട്, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കണ്ട കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ പേപ്പർ വർക്കുകൾ ചെയ്യുക, അവരുടെ വർക്കുകൾ ഏറ്റെടുക്കുക, അതേപോലെ തന്നെ നിരന്തരം അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് അതിനുള്ള ഏക പോം വഴി. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസറും ബി ക്ലാസ് കോൺട്രാക്ടറും ഒരാളെന്നെ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവരുടെ കീഴിൽ മാക്സിമം രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതിൽ വേറൊരു പ്രശ്നം കണ്ടുവരുന്നത്, കോൺട്രാക്ട് ലൈസൻസ് കീഴിൽ വയർമാൻ പെർമിറ്റ് രജിസ്റ്റർ ചെയ്ത ആളുകൾ പേയ്മെൻറ്റ് വാങ്ങിക്കാതെ, ആദ്യം പേയ്മെൻറ്റ് വാങ്ങിക്കാതെ, ഇതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്താണ് മുന്നോട്ട് പോവേണ്ടത്. അതായത് കോൺട്രാക്ട് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ചിലവുണ്ട്, അത് വയർമാന്മാരൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ കോൺട്രാക്ടർ അത്ര അത്ര എന്താ പറയുക വലിയ പണക്കാരനൊന്നും ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹം അവരുടെ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാവും ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആദ്യം പേയ്മെൻറ്റ് വാങ്ങിക്കാതെ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഭീമമായ തുക പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കി അതിൻ്റെ വ്യക്തത വരുത്തുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കാൻ വില്ലിങ് ആണെങ്കിൽ അത് പേയ്മെൻറ്റ് തന്നാൽ നിങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും തരുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വേണ്ടി വരുമോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളൊരു കോൺട്രാക്ടറെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെ കുറവ്, ഒരു ടു ടു ത്രീ പെർസെൻറ്റേജ് കോൺട്രാക്ടർമാർ ഈ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട്, അതായത് ലൈസൻസ് പുതുക്കുന്നുണ്ടാവും, സൂപ്പർവൈസർക്ക് കുഴപ്പങ്ങളുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകൾ അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ ഇലക്ട്രിക്കൽ വയർമാന്, ഈ ഇലക്ട്രിക്കൽ ടെക്നീഷ്യന് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ലൈസൻസിൻ്റെ കോപ്പിയും കൊടുക്കാൻ ദിവസങ്ങളോളം നടത്തുന്ന ഒരു ശൈലി കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇവിടെ രാജഭരണകാലമൊക്കെ കഴിഞ്ഞു. ഒരാളും ഒരാളുടെയും അടിമയല്ല. അങ്ങനെയുള്ള കേസുകൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാം. അതിന് വേണ്ട നടപടികൾക്ക് നമ്മൾ മുന്നിലുണ്ടാവും. കാരണം നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്ന ഉദ്ദേശത്തിലാണ്. അത് ഈ കോൺട്രാക്ടർക്കും അറിയാം. പക്ഷെ അദ്ദേഹം അനാവശ്യമായി രാജഭരണകാലത്തുണ്ടായിരുന്ന പോലെയുള്ള കാര്യങ്ങൾ കാണിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് നടപടിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിന് നമ്മൾ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുക്കുക. അത് നിങ്ങളൊരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫീ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കുക. ഇതിന് മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ആരെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. എന്നിട്ടും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വിളിക്കാം. അതിനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ തലേ ദിവസമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ കുറേ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാനത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കോളുകൾ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അനാവശ്യമായിട്ട് ആങ്ഷൈറ്റി കാണിക്കാതെ നിങ്ങൾ അവരെ പറ്റി അന്വേഷിച്ച് മാത്രം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ മാക്സിമം സൂപ്പർവൈസർമാർ കോൺട്രാക്ട് ലൈസൻസ് എടുക്കാൻ വേണ്ടി മുതിർന്നു വരുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ തന്നെ വന്ന് സൂപ്പർവൈസറി ലൈസൻസ് എടുത്ത ഒരുപാട് പേരുണ്ട്. അവർ കോൺട്രാക്ട് ലൈസൻസ് എടുക്കാൻ വില്ലിങ്ങാണ്. നിലവിൽ കേരളത്തിൽ മാ കേരളത്തിൽ നമുക്ക് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് വേക്കൻസി ഉണ്ട്. ഒരു പരസ്പര ധാരണ ആയി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ നമ്മളെ വിളിക്കാം. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.